കേരള പെൻഷനേഴ്സ് അസോസിയേഷൻ muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തക യോഗവും പുതിയ അംഗങ്ങൾക്കുള്ള വരവേൽപ്പ് സമ്മേളനവും നടത്തി. KSSPA ജില്ലാ സെക്രട്ടറി CN Alikunju യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി പ്രവർത്തക യോഗവും പുതിയ അംഗങ്ങൾക്ക് വരവേൽപ്പ് സമ്മേളനവും നടത്തി. ജില്ലാ സെക്രട്ടറി CN Alikunju യോഗം ഉദ്ഘാടനം ചെയ്തു.
KSSPAക്ക് വളരെയധികം വളർച്ച ഉണ്ടാകുവാൻ കഴിഞ്ഞ എറണാകുളം ജില്ലയിലെ ഒരു നിയോജകമണ്ഡലമാണ് muvattupuzha. വളരെയധികം പ്രയത്നിച്ചാൽ മാത്രമേ സംഘടനയ്ക്ക് ശക്തി പകരാൻ കഴിയൂ. അല്ലാതെ പെൻഷൻ സംഘടനയ്ക്ക് ഇങ്ങോട്ട് വന്ന് ആരും മെമ്പർഷിപ്പ് ചേരുകയോ അതോടൊപ്പം തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ അങ്ങോട്ട് പോയി ചെയ്താൽ മാത്രമേ ഈ സംഘടന വളരുകയുള്ളൂ. അതിന് ഉത്തമ ഉദാഹരണമാണ് muvattupuzha.
നിയോജകമണ്ഡലം പ്രസിഡന്റ് OM Thankachan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. VT Paily നവാഗതരെ സ്വീകരിച്ചു. സംസ്ഥാന vice president KV Murali, Dominic Thomas, Tomy Jacob, George Manuel, Shabeeb Everest, Mathew Philip, NM Paulose, Regina KM, Rani Eldho, Baby George, Baby Mathew, Mani PK, Baby KJ, Salomi Mathai, Bijoy John തുടങ്ങിയവർ പങ്കെടുത്തു.
ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.